വീട്ടുകാരെ തിരിച്ചറിയാൻ വീട്ടുകാരെ തിരിച്ചറിയാൻ വയ്യാത്ത ബൗ ബൗ. നമുക്ക് ഓമയ്ക്ക കുത്തി പറിക്കാം. നമുക്ക് ഓമയ്ക്ക അടത്താം. ഒരു മൂന്നാലഞ്ച് ഓമയ്ക്ക പഴുത്ത് നിൽക്കുന്നു ഗൈസ്. ഓമയ്ക്ക പഴുത്ത് നിൽക്കുന്നു.
നീടാ ഓമയ്ക്ക, എടാ നീടാ ഓമയ്ക്ക. കണ്ടോ ഓമയ്ക്ക, കണ്ടോ ഓമയ്ക്ക കുട്ടനെ, നമ്മുടെ തണ്ണിമത്തങ്ങയുടെ കൂട്ടുള്ള ഓമയ്ക്ക. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, കണ്ടോ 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 കണ്ടോ, നല്ല മുട്ടൻ ഓമയ്ക്ക. ഇനി നിൽക്കുന്നു. അയ്യോ, എനിക്ക് എൻ്റെ ഊപ്പാടിള കേട്ടോ. പഴുപ്പിക്കാം നമുക്ക്. നമ്മുടെ സരസിന്റെ മുട്ടൻ്റെ ഒരു കൊല കണ്ടോ? സരസ് നട്ട വാഴ ഇത് കേട്ടോ. വലിയൊരു കൊല, അതിനകത്തെ കൂമ്പൊടിച്ച് കളയാം. കാ വലുതാവട്ടെ, കാ വലുതാവട്ടെ. മുട്ടനൊരു കൂമ്പ് കേട്ടോ, വലിയൊരു കൂമ്പ് കിട്ടി. പണ്ടൊക്കെ പണ്ടൊക്കെ നമ്മളൊക്കെ ഇത് കൂമ്പെടുത്ത് കൂമ്പ് കൂമ്പൊടിക്കാതെ തന്നെ എടുത്തിട്ട് ദേ ഇവനെ ഓരോന്നോരോന്ന് ഉറിഞ്ചി തേനൂറ്റി കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെ ആരെങ്കിലും കഴിക്കുമോ? നമ്മുടെ വവ്വാല് കുട്ടന്മാരും ഒന്നും പറയണ്ട, നിപ്പ പിടിച്ച് മരിക്കാൻ എനിക്ക് വയ്യ കേട്ടോ. കൂമ്പ് കണ്ടോ, കുഞ്ഞു കൂമ്പ്.
അല്ലേ? അതൊക്കെ ഒരു കാലം. ഇപ്പം പേടിയാണ് ഇതൊക്കെ ഉറുമി കഴിക്കാനല്ലേ. നമ്മളൊക്കെ എന്ത് കഴിച്ചിട്ടുണ്ട്. ഇപ്പം പേടിയാണ്, ഇപ്പം പേടി ഇതൊക്കെ കഴിക്കാനും തിന്നാനും. ഒരു റംബൂട്ടാനുണ്ടായാൽ അതുപോലും കഴിക്കാൻ പേടി ഇപ്പം. എന്തുവാ, അപ്പോഴ് വരും നിപ്പ. പക്ഷെ ചിലരുണ്ടല്ലോ ഇത് ഇങ്ങനെ ഈ ഈ കൂമ്പ് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ആ അതിനകത്തെ ഉണ്ണിയുണ്ടല്ലോ തിന്നും. അകത്തെ ആ ചെറിയ സംഭവം തിന്നുന്നതാണ്. എനിക്കറിയത്തില്ല, ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അകത്തെ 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 ആ കുഞ്ഞു സാധനം തിന്നും. കയ്പുണ്ടോ? ഇത് ഇത് പാളയംകോടനല്ല കേട്ടോ, ഏത് കൂമ്പാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ കഴിക്കുന്നതാണ് ഓരോരുത്തർ. ഞാനിങ്ങനെ വട്ടത്തിലൊക്കെ കാണിക്കും. പല്ലഴുക്കാവും. ഈ ഇതിനകത്ത് കറയുണ്ടല്ലോ, നോക്കാം നമുക്ക്. സുപ്പുവിൻ്റെ വട്ടത്തരങ്ങൾ. ഇത് അവസാനത്തെ ആ സംഭവം ഉണ്ടല്ലോ, കുഞ്ഞു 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 ഈ സംഭവം. ഹൈ, ഫു, ഭയങ്കര കയ്പ്. ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ അല്ലായിരിക്കും തിന്നുന്നത്. ഇങ്ങനെ ഏതോ ഒരു കൂമ്പിൻ്റെ തിന്നും കേട്ടോ. ഇത് ഭയങ്കര കറയാ, പല്ലഴുക്കാവും. ഭയങ്കര കറയുള്ള ഒരു ഇതാ വാഴ വാഴക്കൊലയത്. എന്താ കണ്ണനോ, ഭയങ്കര കറ. കുലക്കുട്ടൻ ഒടിഞ്ഞു വീഴാറായി നിൽക്കുകയാണ്. ഒതയൊക്കെ കൊടുത്ത് നിർത്തിയേക്കുകയാണ്. എപ്പോഴാണെന്നറിയത്തില്ല തറയിൽ വീഴുന്നത്. പക്ഷേ എനിക്ക് തന്നെ ഇത് കണ്ടിക്കാനൊക്കത്തില്ല. കൊല ഒന്നീ എൻ്റെ തലയിൽ വീഴും, അല്ലെങ്കിൽ ദേ ഈ ഓടിൻ്റെ പുറത്ത് വീഴും. എപ്പോഴും വേണേലും വീഴാം എന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ് ആ വാഴക്കുട്ടൻ. വാഴക്കുട്ട, നീ ഇപ്പോഴേ വീഴല്ലേടാ, ആരെങ്കിലും വരുന്നത് വരെ നീ ഒന്ന് അവിടെ നിൽക്കടാ ഒന്ന് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തൊന്ന് നിൽക്കുക, നിന്നെ കണ്ടിച്ച് തറയാക്കാം കേട്ടോ. നിന്നെ പഴമാക്കി എടുക്കും ഞങ്ങൾ കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യേ ആൾ വരുന്നത് വരെ കേട്ടോ, പ്ലീസ്. മേടിക്കുന്നു. ഇത് ഒരു മൂ നാല് അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ച് ദിവസത്തിന് മുന്നെയാണ് ആദ്യം ആ പാമ്പ് വന്ന് എന്നെ പേടിപ്പിച്ചത്. ഞാൻ നമ്മുടെ അവിടെ ഇരുന്ന് ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നോക്കിയപ്പം ദേ അവിടെ നിന്ന് ഒരാളിങ്ങനെ വരുന്നു. ഇവിടെ വന്നപ്പോഴത്തേനും ഇങ്ങനെ ഇതേ ഇങ്ങനായി, വായും പൊളന്ന് നമ്മുടെ അവരുടെ എന്താ പത്തി ഇങ്ങനെ വിടർത്തി ഇങ്ങനെ നിൽക്കുന്നു. ഞാനുണ്ടല്ലോ എങ്ങനെയാണ് ഇതിൻ്റെ മേളിൽ കയറിയതെന്ന് എനിക്കറിയത്തില്ല. മോൾ ഉറങ്ങുമായിരുന്നു. ഞാൻ വിളിച്ചില്ല, അല്ലേ ഓടിവായോ പാമ്പ് വരുന്നേ പാമ്പ് വരുന്നേ. അങ്ങനെ ഞാൻ കണ്ടതേ ഇവിടെ വരെ ഞാൻ കണ്ടു കേട്ടോ, ഇവിടെ വരെ ഞാൻ കണ്ടു. ഞാൻ അവിടെ ഇരിക്കില്ല. അപ്പോൾ എനിക്ക് പേടി ഇതിലേ ഇതിലേ വന്ന് എൻ്റെ കാലയിലെങ്ങാനും കൊത്തിയാലോ. അങ്ങനെയാണ് ഞാൻ ചാടി എൻ്റെ മേളിൽ കയറിയത്. പിന്നെ ഞങ്ങൾ നോക്കി, ഇവിടെ എല്ലാം വന്ന് നോക്കി കണ്ടില്ല, ഇവിടെ എല്ലാം പരിശോധിച്ച് കണ്ടില്ല. പിന്നെ ഇന്നലെ രാവിലെ ഞാൻ ഇതേപോലെ തന്നെ രാവിലെ പത്ത് മണിയായപ്പോൾ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പം ദേ അവിടുന്ന് ഒരാൾ വരുന്നു. ഇതിവൻ തന്നെ ഇവൻ തന്നെ വന്ന്. അപ്പോഴും ഞാൻ മക്കളെ വിളിച്ചു, അപ്പോഴും അവരുണ്ടായിരുന്നു. മക്കളെ വിളിച്ച് അപ്പോഴെന്താണ് പതുക്കെ ഈ ചട്ടിക്ക് ചുറ്റിനും അങ്ങ് ആയിരുന്നു. ഞങ്ങൾ കണ്ടല്ലോ. ഞാൻ അന്നേരം പറഞ്ഞു, മക്കളെ പപ്പയെ വിളിക്ക്, ജോലിക്കാർ സൈറ്റ് ജോലിക്കാരുണ്ടല്ലോ, അവർ വന്ന് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, നമുക്കിവിടെ കാവൽ നിൽക്കാം. അങ്ങനെ ഞാനും മോനും കൂടെ ഇവിടെ കാവൽ നിന്ന് ഇവനെ ഇവനെ തിരക്കി കേട്ടോ. ഇവൻ ഇവിടെ നിന്ന് പതുക്കെ എഴഞ്ഞ് അതിനകത്തോട്ട് കയറി. പോച്ചയുണ്ട് ഇപ്പോൾ, ഈ പുല്ല് പുല്ല് വളർന്നിട്ടുണ്ട്, പറിക്കാൻ സമയമായി. അപ്പോഴ അവിടുന്ന് ദേ ഈ കട്ടയുടെ അടുത്ത് വന്നിരുന്ന് ഞാനതും കണ്ടു. ഈ കട്ടയുടെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് ഇവനെ എങ്ങോട്ടാണ് പോകുന്നത്, ആദ്യം എന്നെ ഇവനെ പറ്റിച്ച് അവൻ ഓടി. അപ്പോഴേ ഇന്നലെ വീണ്ടും വന്നപ്പോൾ ഞാനിവിടെ തന്നെ നിന്ന് എന്തായാലും ജോലിക്കാർ വന്ന് ഞങ്ങൾ പറഞ്ഞു കൊല്ലണ്ട, അമ്പലത്തിലൊക്കെ ഈ സപ്താഹമൊക്കെ നടക്കുന്നില്ലേ, നമുക്ക് അങ്ങനെയൊക്കെ ഒരു വിശ്വാസമുണ്ട്, കാവും അമ്പലമൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ ഒരു വിശ്വാസമുണ്ട്, ഇതിനെ തല്ലി കൊല്ലത്തില്ല. അപ്പോഴതേ ഇവനെഴഞ്ഞ് ഇതിലേ അങ്ങ് വെളിയിൽ പോയി. പിന്നെ കണ്ടില്ല കേട്ടോ, ഇതുവരെയും കണ്ടില്ല, ഇനി എവിടെ പോയോ എന്തോ. അങ്ങനെ എന്നെ ഇങ്ങനെ പാമ്പ് രണ്ട് ദിവസമായിട്ടിട്ട് പേടിപ്പിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഓർക്കൂട്ട കൂട്ടന്മാരൊരു രണ്ട് മാസം ഇങ്ങനെ പൂത്ത് നിന്നിട്ട് വല്ലാതായി കേട്ടോ, ഭംഗി പോയി. അപ്പോൾ ദേ ഇങ്ങനെ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, ഇത് കുറച്ച് വെട്ടണം. ഇത് പുല്ലല്ല കേട്ടോ, ഇത് പോച്ചയാണ്. ഞങ്ങൾ പിന്നെ ചുമ്മാ ബോർഡറായിട്ടങ്ങ് നിർത്തിയൊക്കെയാണ്. ഇതൊക്കെ കുറച്ച് വെട്ടിയൊക്കെ ശരിയാക്കണം. ഇനി നല്ല പരിപാടിയുണ്ട്. ഒരു മാസം പോലും ആയില്ല പോച്ച പറിച്ചിട്ട്. ദേ വീണ്ടും അവിടെ ഇവിടെ എല്ലാം കുരുത്ത് കുരുത്ത് വരുന്നു. ഇനി അതൊക്കെ ഒന്ന് ചെയ്യണം. ദേ അങ്ങേ അറ്റത്ത് അങ്ങേ അറ്റത്ത് അതുപോലെ പോച്ചയെല്ലാം പറിക്കാനുണ്ട്. പരിപാടികൾ ഒത്തിരി ഉണ്ട് കൂട്ടുകാരെ. നോക്കുന്നത് മൊത്തം പരിപാടിയാണ്. ഈ പോച്ച പറി തന്നെ വല്ലാത്തൊരു പണി. മെറ്റിലിനകത്ത് പോച്ച പറിക്കുന്ന വലിയൊരു പാടാണ്. വിരലിലെ തോലെല്ലാം പോവും കേട്ടോ, വിരലിലെ തോലെല്ലാം പോവും. ആ ഹാ ഹാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ.